സ്നേഹപൂർവ്വം വയനാടിനായി ഫ്ളാഗ് ചലഞ്ച് ഏറ്റെടുത്ത് തോട്ടുമുക്കം GUP സ്കൂളിലെ കുരുന്നുകൾ. സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്ന പതാകകൾ വിറ്റ് ലഭിക്കുന്ന തുക ഓഗസ്റ്റ് 15-ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനം. വയനാട്ടിലെ ദുരിതബാധിതർക്കായി തോട്ടുമുക്കം സ്കൂളിലെ കുട്ടികൾ കളിപ്പാട്ടങ്ങൾ നൽകിയത് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്നേഹപൂർവ്വം വയനാടിനായി ഫ്ളാഗ് ചലഞ്ച് ഏറ്റെടുക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായത്. സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്ന പതാകകൾ വീടുകളിലും കടകളിലും കയറിയിറങ്ങിയും ഓട്ടോ തൊഴിലാളികൾക്ക് നൽകിയും വിൽപ്പന നടത്തി തുക സമാഹരിക്കും. ഈ തുക ഓഗസ്റ്റ് 15-ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് കുരുന്നുകളുടെ പദ്ധതി. കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിന്റെ വീട്ടിലെത്തി കുട്ടികൾ ഫ്ളാഗ് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രവർത്തനം മികച്ചതും മാതൃകാപരവുമാണെന്നും കൊടിയത്തൂർ പഞ്ചായത്തിന് തന്നെ ഇത് അഭിമാനകരമായ കാര്യമാണെന്നും ദിവ്യ ഷിബു അഭിപ്രായപ്പെട്ടു. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനവും ചെയ്തു.
GUP school Thottumukkam ഏറ്റെടുത്തിട്ടുള്ള ഫ്ളാഗ് ചലഞ്ചിന് ഞാനും പങ്കാളിയാകുന്നു. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് വരുവാൻ നമുക്കൊന്നിച്ചു നിൽക്കാം. കൊടിയത്തൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാവിധ സപ്പോർട്ടും അറിയിക്കുന്നു.
തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറ്റ് PTA പ്രതിനിധികളുമാണ് പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും പദ്ധതിക്ക് ലഭിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിലെ കുഞ്ഞു കുട്ടികൾക്കായി സ്കൂളിൽ നിന്നും ശേഖരിച്ച കളിപ്പാട്ടങ്ങളുമായാണ് അന്ന് തോട്ടുമുക്കം സ്കൂളിലെ ടീച്ചർമാരും പ്രതിനിധികളും ചുരം കയറിയത്. പ്രധാനാധ്യാപിക ഷെറീന B, PTA president Abdul Jabbar, SMC chairman Sojan, MPTA president Lisna എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.